അസ്സലാമു അലൈക്കും. Though it is from the east that the sun rises, showing itself bold and bright, without a veil it burns and blazes with inward fire, only when it escapes from the shackles of east and west. ഇത് ഇഖ്ബാലിൻ്റെ വരികളുടെ വിവർത്തനമാണ്, അദ്ദേഹത്തിൻ്റെ ജാവീദ് നാമ എന്ന പുസ്തകത്തിലുള്ളത്. Alija Izetbegovic Islam Between East and West എന്ന പുസ്തകത്തിൻ്റെ ആദ്യത്തിൽ ഈ വരികൾ ഉദ്ധരിച്ചിട്ടുണ്ട്. പുസ്തകത്തിൻ്റെ ആശയത്തിലേക്കുള്ള, ആശയപ്രപഞ്ചത്തിലേക്കുള്ള ഒരു പ്രവേശിക എന്ന വണ്ണം. ഇക്ബാൽ, ജാവീദ് നാമ ഈ പുസ്തകങ്ങളെ സംബന്ധിച്ചും പരാമർശിക്കേണ്ടതുണ്ട് എന്ന് തോന്നുന്നു. പാർസി ഭാഷയിലുള്ള പുസ്തകമാണ് ബുക്ക് ഓഫ് എറ്റേണിറ്റി എന്നതാണ് അതിൻ്റെ ഇംഗ്ലീഷ് വിവർത്തനം. ഒരു യാത്രയാണ് ജാവീദ് നാമ. അതിന് വലിയൊരു പാശ്ചാത്യ കാവ്യത്തെ അദ്ദേഹം മാതൃകയാക്കിയിട്ടുണ്ട്. നവോത്ഥാന കാലത്തെ ക്ലാസിക്കായ ദാന്തെ അലിഗിയറിയുടെ ഡിവൈൻ കോമഡി. ഡിവൈൻ കോമഡി വളരെ ബൃഹത്തായിട്ടുള്ളൊരു കാവ്യമാണല്ലോ. അതിൽ ദാന്തെയുടെ യാത്ര തന്നെയാണ്. ദാന്തയോടൊപ്പം വഴികാട്ടിയായിട്ട് വിഖ്യാതനായ പ്രാചീന റോമൻ കവി വെർജിലുമുണ്ട്. ആ സ്ഥാനത്ത് ഇക്ബാലിൻ്റെ കൂടെയുള്ളത് റൂമിയാണ്. ഇക്ബാലും യാത്ര ചെയ്യാണ്. പക്ഷേ ഇക്ബാൽ എന്ന പേരിലല്ല, ഒരു സ്യൂഡോനിം സ്വീകരിച്ചിരിക്കുന്നത് സിന്ദറൂദ് എന്നാണ്. സിന്ദറൂദ്. പിന്നീട് ഇക്ബാലിൻ്റെ ജീവചരിത്ര ഗ്രന്ഥം എഴുതപ്പെട്ടപ്പോൾ അതിൻ്റെ പേരും സിന്ദറൂദ് എന്ന് തന്നെയായിരുന്നു. അദ്ദേഹം ഇതിൽ ഖുദി എന്നൊരു ആശയം മുന്നോട്ട് വെക്കുന്നുണ്ട്. ഖുദി എന്നത് ഇക്ബാൽ കവിതകളുടെ പൊതുവായിട്ടുള്ളൊരു ആശയമാണ്. എന്താണ് ഖുദി? ഇതെന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഒരുപാട് കുഴപ്പങ്ങൾ സംഭവിക്കുമെന്നാണ് കാണേണ്ടത്. യഥാർത്ഥത്തിൽ സ്വം ആണ്, സെൽഫ്. വിശുദ്ധ ഖുർആൻ നഫ്സ് എന്ന് വിവക്ഷിക്കുന്നത് ഈ സ്വമ്മിനെയാണ്. അത് ആത്മാവ് എന്ന ഒരു കൺസെപ്റ്റ് അല്ലെങ്കിൽ ഒരു സങ്കല്പമാണ് എന്നൊരു തെറ്റിദ്ധാരണയുണ്ട്. എന്നാൽ നഫ്സ് എന്നത് സ്വം എന്ന ഒരു യാഥാർത്ഥ്യമാണ്. അപ്പം നഫ്സ് അല്ലെങ്കിൽ സെൽഫ് അത് തന്നെയാണ് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഖുദി. അസ്രാറെ ഖുദി എന്ന ഒരു പുസ്തകമാണ് ഒരുപക്ഷെ ഇക്ബാലിൻ്റെ ദാർശനിക കവിതകളുടെ ഒരു ആദ്യ സമാഹാരം. അതിൻ്റെ ഇംഗ്ലീഷ് വിവർത്തനത്തിൻ്റെ പേരും Secrets of the Self എന്നാണ്. അപ്പോൾ സെൽഫ്, ആത്മം. വിശുദ്ധ ഖുർആൻ ആത്മീയമായ ഒരു അനുഭൂതിയെ സംബന്ധിച്ച് പറയുന്നതിനേക്കാൾ ആത്മസംസ്കരണം. ആത്മസംസ്കരണം എന്ന് പറയുമ്പോഴും നമുക്ക് ആത്മാവിനെ കുറിച്ച് ചിന്തിക്കാനാണ് ഇഷ്ടം. പക്ഷേ ഖുർആൻ തസ്കിയത്തു നഫ്സിനെ കുറിച്ചാണ് പറയുന്നത്.
അപ്പോൾ ഇവിടെ പ്രത്യേകം മനസ്സിലാക്കണം, നഫ്സ് എന്ന് പറഞ്ഞാൽ സെൽഫ്, അതിനപ്പുറത്തുള്ള വേറൊരു തലത്തിലുള്ളൊരു അഭൗതിക പ്രതിഭാസമായിട്ട് ഖുർആൻ ആവിഷ്കരിക്കുന്ന ആശയം റൂഹാണ്. അതിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല, അതിൻ്റെ വ്യാഖ്യാനങ്ങളിലേക്കും വിശദീകരണങ്ങളിലേക്കൊന്നും പോകുന്നില്ല. പക്ഷെ നഫ്സ് എന്ന് പറയുന്നൊരു യാഥാർത്ഥ്യം, ഇതിൽ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഖുദി എന്ന ആശയത്തെയും ഇഖ്ബാൽ വിശദീകരിക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ബുക്ക് ഓഫ് ഫെറ്റേണിറ്റി, ജാവീദ് നാമ എന്ന പുസ്തകത്തിൽ നിന്നുള്ള വരികൾ, though it is from the east that the sun rises. കിഴക്കും പടിഞ്ഞാറും ഒക്കെ അതിൽ വരുന്നു. കിഴക്കിനും പടിഞ്ഞാറിനും മധ്യേയുള്ള ഇസ്ലാം എന്നതാണല്ലോ ഈ പുസ്തകത്തിൻ്റെ പ്രമേയം. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഈ വരികൾ ഇസത് ബെഗോവിച്ച് തുടക്കത്തിൽ ഉദ്ധരിച്ചത്. കിഴക്ക് നിന്നാണ് സൂര്യൻ ഉദിക്കുന്നത്, എങ്കിലും showing itself bold and bright, അത് ധീരനായി, ബോൾഡായി, അതോടൊപ്പം തന്നെ ബ്രൈറ്റായി, ജ്യോതിർരൂപനായി അപാരമായ തിളക്കത്തോടുകൂടി, വിതൗട്ട് എ വെയിൽ, യാതൊരു മറയുമില്ലാതെ, it burns and blazes with inward fire, ആന്തരികമായ അഗ്നിയാൽ ആളിക്കത്തിയുജ്വലിക്കുന്നത്, ആളിക്കത്തിയുജ്വലിക്കുന്നത്. കിഴക്ക് നിന്നാണ് വരുന്നതെങ്കിലും ഈ ജ്യോതിർരൂപം യാതൊരു മറയുമില്ലാതെ ആളിക്കത്തിയുജ്വലിക്കുന്നത് only when it escapes from the shackles of east and west. Prachi പ്രതീചികളുടെ ചങ്ങലയറുത്തവൻ എത്രയും സ്വതന്ത്രനായി ഉയർന്നിടുമ്പോഴല്ലോ. പ്രാചി പ്രതീചികളുടെ അല്ലെങ്കിൽ പൗരസ്ത്യ പാശ്ചാത്യങ്ങളുടെ കിഴക്ക് പടിഞ്ഞാറുകളുടെ ചങ്ങലകൾ അറുത്തിട്ട് എല്ലാ തരത്തിലുള്ള ഭേദങ്ങളുടെയും, ഇത് ഭൂമിശാസ്ത്രപരമായിട്ടുള്ള ചക്രവാളപരമായിട്ടുള്ള പ്രാപഞ്ചികമായിട്ടുള്ള എല്ലാത്തരം സങ്കുചിതത്വങ്ങളിൽ നിന്നും മുക്തനാകുന്നതിനെ സംബന്ധിച്ച് പറയുന്നതാണെങ്കിൽ അതിനെ തൻ്റെ ആശയത്തിലേക്ക് ഇങ്ങോട്ട് സ്വീകരിക്കുകയാണ് ഇസത് ബെഗോവിച്ച് ചെയ്യുന്നത്. അപ്പോൾ കിഴക്ക് നിന്ന് ഉദിക്കുന്നു, പക്ഷേ സ്വതന്ത്രനായിട്ട് ഉയരുമ്പോൾ മാത്രമാണ്, അങ്ങനെയാണ് പറയുന്നത്. Only when it escapes from the shackles of east and west. പ്രാചി പ്രതീചികളുടെ ചങ്ങലയറുത്തവൻ എത്രയും സ്വതന്ത്രനായി തീർന്നിടുമ്പോൾ മാത്രമാണ് കിഴക്കിനും പടിഞ്ഞാറിനും അവൻ യഥാർത്ഥത്തിൽ ജ്യോതിർമയ രൂപനായി മാറുന്നത് എന്നാണ് പറയുന്നത്. അപ്പോഴങ്ങനെ സൂര്യനെ സംബന്ധിച്ച് പറഞ്ഞുകൊണ്ട് വീണ്ടും പറയുന്നു, drunk with the splendour it springs up out of its east that it may subject all horizons to its mastery.
അത്യുഗ്രശോഭയാൽ ഉന്മത്തനായി ലഹരി ബാധിച്ചവനായി കിഴക്ക് നിന്നും കുതിച്ചുയരം പൂകിടുന്നു ചക്രവാളങ്ങൾക്കെല്ലാം അധിപനായി തീരുവാൻ. ഉയരുന്നത് കിഴക്ക് നിന്നാണെങ്കിലും എല്ലാ ഹൊറൈസൺസും ചക്രവാളത്തിൻ്റെയും മാസ്റ്ററായി തീരുവാൻ വേണ്ടിയിട്ട്, അതിനെല്ലാം തന്നെ നേതാവാകുവാൻ, രാജനായി തീരുവാൻ വേണ്ടിയിട്ടാണ് സൂര്യൻ ഉദിച്ചുയരുന്നത്. Its nature is innocent of both east and west, though in origin true it is an easterner. ഉത്ഭവത്താൽ, ജന്മത്താൽ നിജമായും അവൻ കിഴക്കൻ തന്നെയാണ്. എന്നാൽ പ്രകൃതത്തിൽ അവൻ കിഴക്കോ പടിഞ്ഞാറോ ആയില്ല. അപ്പൊ കിഴക്കോ പടിഞ്ഞാറോ ആകാത്തത് കൊണ്ടാണ് സൂര്യൻ്റെ ശോഭ അത്രമേൽ ഉജ്ജ്വലിക്കപ്പെട്ടത്, അത്രമേൽ പ്രയോജനപ്രദമായി തീർന്നത് എന്ന് ഇസത് ബെഗോവിച്ച് പറയാണ്. അപ്പം ആ അർത്ഥത്തിൽ തന്നെയാണ് ഈസ്റ്റോ വെസ്റ്റോ ആകാത്ത ഒരു ഇസ്ലാം, ഭൗതികവാദപരമോ ആത്മീയമോ അല്ലെങ്കിൽ മതപരമോ ആകാത്ത ഒരു ഇസ്ലാം, അതിനെ കണ്ടെത്താൻ ഇസത് ബെഗോവിച്ച് ശ്രമിക്കുന്നത് എന്നാണ് കാണേണ്ടത്. പുറത്തു നിന്നുകൊണ്ടാണ് വീക്ഷിക്കുന്നത്, മതമീമാംസയെക്കുറിച്ചല്ല ഞാൻ പറയുന്നത് എന്നൊക്കെ മുഖവുരയിൽ അദ്ദേഹം സൂചിപ്പിക്കുന്നത് കഴിഞ്ഞ തവണ സൂചിപ്പിച്ചതാണ്. അപ്പോൾ അതങ്ങനെയാണ് ഇസ്ലാമിനെ കാണുന്നത്. ഒരുപാട് വൈരുദ്ധ്യങ്ങൾ ആശയങ്ങൾ തമ്മിലുള്ള സംഘടനത്തെ സംബന്ധിച്ച് അദ്ദേഹം പറയുന്നുണ്ടല്ലോ. ആശയങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിൻ്റെതായ ഒരു ലോകം, അറിഞ്ഞോ അറിയാതെയോ നാം ഒക്കെ അതിൽ ആക്രമണകാരികളായോ ഇരകളായോ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന്. അപ്പോൾ ഈ ആശയങ്ങൾ എന്ന് പറയുമ്പോൾ വ്യത്യസ്ത മേഖലകളിൽ വ്യത്യസ്ത എക്സ്ട്രീമുകൾ തമ്മിൽ, ആത്യന്തികതകൾ തമ്മിലുള്ള ഏറ്റുമുട്ടലുകളുണ്ട്. ദാർശനിക രംഗത്ത് പല തലത്തിലുമുള്ള പല തരത്തിലുമുള്ള ഏറ്റുമുട്ടലുകൾ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആശയവാദ ഭൗതികവാദ ഏറ്റുമുട്ടലുകൾ, ആശയവാദ ഭൗതികവാദ ഏറ്റുമുട്ടലുകൾ. അവിടുന്ന് താഴോട്ടുള്ള വിശദാംശങ്ങളിലേക്ക് പോയാൽ കർമ്മവും ജ്ഞാനവും തമ്മിലുള്ള ഏറ്റുമുട്ടൽ, അത് ഭാരതീയ ദർശനവുമായി ബന്ധപ്പെട്ട ഒരു വലിയൊരു ചർച്ചാ വിഷയമാണ്, ഒരു ദാർശനിക വിഷയമാണ്. ഒരുപക്ഷെ നമുക്കൊന്നും അങ്ങനെ ജീവിക്കാൻ പറ്റില്ല. കർമ്മം മാത്രമേ ഉള്ളൂ, അത് മാത്രമാണ് സത്യം എന്ന് കരുതിക്കൊണ്ട് ജ്ഞാനം നേടാതൊരു മനുഷ്യന് ജീവിക്കാൻ പറ്റില്ല. അതുപോലെ നേരെ തിരിച്ചും പറ്റില്ല. ഇസത് ബെഗോവിച്ച് പറയുന്നുണ്ട്, ഭൗതിക ലോകത്ത് മാത്രമായിട്ട് മനുഷ്യനൊരു ജീവിതം സാധ്യമല്ല. എന്നാൽ അതിനപ്പുറത്ത് അഭൗതികമായിട്ടുള്ളൊരു തലത്തിൽ മാത്രം, മതപരമായൊരു തലത്തിൽ മാത്രവും ജീവിതം സാധ്യമല്ല. പക്ഷേ ഇസ്ലാം നിങ്ങളോട് ആവശ്യപ്പെടുന്നത് ശരിയായ ബോധത്തോടു കൂടി രണ്ട് ലോകത്തും ജീവിക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മളെല്ലാവരും ജീവിക്കുന്നത് രണ്ട് ലോകത്ത് തന്നെയാണ്. അദ്ദേഹം പ്രത്യേകം പറയുന്നുണ്ട്, മനുഷ്യന്റെ ഉൽപ്പത്തിയുമായി ബന്ധപ്പെട്ട ഖുർആനിലെ ഒരു പരാമർശത്തെ സൂചിപ്പിച്ചുകൊണ്ട് കാലൂബല, കാലൂബല കാലം എന്നാണ് അദ്ദേഹം അതിനെ വിശേഷിപ്പിക്കുന്നത്. ആ ഒരു കാലത്തിന് ശേഷം ഏതെങ്കിലും ഒരു ലോകത്ത് മാത്രമായി കൊണ്ടുള്ള ജീവിതം മനുഷ്യൻ അസാധ്യമാണ്. പക്ഷെ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ രണ്ട് ലോകത്തുമായിട്ടാണ് താൻ ജീവിക്കുന്നത് എന്ന് തിരിച്ചറിയുന്നുണ്ടോ എന്നുള്ളതാണ്. ഇവിടെ ജ്ഞാനത്തെയും കർമ്മത്തെയും സംബന്ധിച്ച് പറയുന്നു. കർമ്മസിദ്ധാന്തമാണ് ജൈമിനിയുടെ ദർശനം, ജ്ഞാനസിദ്ധാന്തമാണ് ബാദരായണന്റെ ദർശനം.
കർമ്മത്തിൽ ഊന്നിക്കൊണ്ട് ജൈമിനി അദ്ദേഹത്തിൻ്റെ ദർശനം വിപുലീകരിച്ചപ്പോൾ, വികസിപ്പിച്ചപ്പോൾ ബാദരായണൻ ജ്ഞാനമാണ് അടിത്തറയാക്കിയത്. ഇത് തമ്മിൽ വലിയൊരു സംഘർഷവും തർക്കവുമൊക്കെ ഉണ്ടായിട്ടുണ്ട്, വലിയ വാദപ്രതിവാദങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് ഏറ്റുമുട്ടലുകൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആ ഏറ്റുമുട്ടലുകളിലെല്ലാം തന്നെ സ്വീകരിക്കാവുന്ന ഏറ്റവും ശരിയായിട്ടുള്ള നിലപാട് ആശയവാദപരവും ഭൗതികവാദപരവും എന്ന് പറഞ്ഞു. ക്ലാസിക്കൽ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ പ്രീ സോക്രാറ്റിക് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഒരു ഗ്രീക്ക് ദാർശനികനാണ് ഡെമോക്രിറ്റസ്. ഡെമോക്രിറ്റസ് പ്രപഞ്ചത്തെയും ജീവിതത്തെയും ഒക്കെ വിശദീകരിച്ചിരുന്നത് അങ്ങേയറ്റം പദാർത്ഥവാദപരമായിട്ടാണ്. പദാർത്ഥവാദപരമായിട്ട് പദാർത്ഥം മാത്രമാണ് കേവല സത്യം, അതിനപ്പുറത്തൊന്നുമില്ല എന്ന ഒരാശയം. ഈ ലോകമുണ്ടായിരിക്കുന്നത് ആറ്റങ്ങളാലാണ്. ആറ്റം സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് ഒരുപക്ഷെ ഡെമോക്രിറ്റസോ അല്ലെങ്കിൽ ഇന്ത്യയിൽ ജീവിച്ചിരുന്ന കണാദനോ ആയിരിക്കും. എല്ലാം തത്വശാസ്ത്രത്തിലാണ് ഉണ്ടാകുന്നത്. തത്വശാസ്ത്രത്തിൽ നിന്നാണ് ശാസ്ത്രം ആശയങ്ങൾ എടുക്കുന്നത്. ശാസ്ത്രത്തിൻ്റെ വിശദീകരണം മറ്റൊന്നാണെന്നേ ഉള്ളൂ. ഇന്ന് പലപ്പോഴും സയൻറ്റിസ്റ്റുകൾ എന്ന് വേണമെങ്കിൽ പറയാം, ശാസ്ത്രമാത്രവാദികൾ, കേവല ശാസ്ത്രമാത്രവാദികൾ ശാസ്ത്രമല്ലാത്ത മറ്റെല്ലാ ജ്ഞാനമേഖലകളെയും മറ്റെല്ലാ അനുഭൂതികളെയും അനുഭവങ്ങളെയും ഒക്കെ നിരാകരിക്കാറുണ്ട്. ഒരാളുമായിട്ടുള്ള സംസാരത്തിൽ എന്നോട് അദ്ദേഹം പറഞ്ഞത് സൈക്കോളജി പോലും ശരിയല്ല എന്നാണ്. ഫിലോസഫി മാത്രമല്ല, സൈക്കോളജി പോലും ശരിയല്ല. അതൊക്കെ ഒരു കാലത്ത് ശരിയായിരിക്കാം, അന്ന് ശാസ്ത്രം ഇല്ലായിരുന്നു. അപ്പം മനസ്സിനെ കുറിച്ച് പഠിക്കാൻ ഒരു സൈക്കോളജി ആവശ്യമില്ല. ആ രംഗത്ത് ആധികാരികമായ വർത്തമാനം ന്യൂറോ സയൻസിലാണ് പറയാൻ സാധിക്കുക. അപ്പം ഞാൻ അങ്ങോട്ട് പറയുന്നത് യഥാർത്ഥത്തിൽ ശാസ്ത്രത്തിൻ്റെ ന്യൂറോ സയൻസിൻ്റെ ആശയങ്ങളെയും അതിൻ്റെ സംഭാവനകളെയും നിരാകരിക്കുകയല്ല ഞാൻ ചെയ്യുന്നത്. അതേസമയം തന്നെ മനസ്സ് എന്ന ആശയം എവിടെ നിന്ന് വരുന്നു? മൈൻഡ് അല്ലെങ്കിൽ സൈക്ക്, അത് തത്വശാസ്ത്രത്തിൽ നിന്ന് വരുന്നതാണ്, അത് മതത്തിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ ആ ആശയം കിട്ടുന്നത് അതിനെ ഭൗതികമായി വിശദീകരിക്കുക മാത്രമാണല്ലോ ശാസ്ത്രം ചെയ്യുന്നത്. അപ്പോൾ ഇത് രണ്ടും യഥാർത്ഥത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് മാത്രമേ നമുക്ക് ശരിയായിട്ടുള്ള ആശയത്തെ വിപുലീകരിക്കാൻ പറ്റുള്ളൂ. ഇസത് ബെഗോവിച്ചിൻ്റെ പുസ്തകത്തിലെ ആദ്യ അധ്യായത്തിന് സൃഷ്ടിയും പരിണാമവും എന്ന് പേര് കൊടുത്ത് തന്നെ ആ ന്യായത്താലാണ് എന്ന് കാണണം. അപ്പോൾ ഞാനിവിടെ പറഞ്ഞത് ഡെമോക്രിറ്റസിൻ്റെ ആ ദർശനം, ആറ്റത്തിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടാകുന്നത്. ആറ്റങ്ങൾ ചേർന്നിട്ട് ഒന്നൊന്നോട് ചേർന്നിട്ട് രണ്ടാകും, ഇരട്ട ആറ്റമാകും. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ ഒന്നുകൂടി ചേരും, പിന്നെ അതിൻ്റെ കൂടെ നാലാമതൊന്നുകൂടി ചേരും. അങ്ങനെ അങ്ങനെ റാൻഡമായിട്ട് ഇതൊക്കെ തമ്മിൽ ചേരുകയാണ്. ഇതാണ് ഒരു വലിയ ചുഴലിക്കറക്കത്തിന് ശേഷം ഇതൊക്കെ തമ്മിൽ ചേരുന്നു. പിന്നീട് സോക്രട്ടീസിൻ്റെ കാലത്തിന് ശേഷം, സോക്രട്ടീസിൻ്റെ കാലത്തിന് ശേഷമല്ല, സോക്രട്ടീസിൻ്റെ ശിഷ്യൻ തന്നെയായിട്ടുള്ള പ്ലേറ്റോ ഡെമോക്രിറ്റസിൻ്റെ സമകാലീനല്ല. പക്ഷേ ഡെമോക്രിറ്റസിൻ്റെ ഈ വാദത്തെ സംബന്ധിച്ച് പ്ലേറ്റോ പറഞ്ഞൊരു വർത്താനുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ അദ്ദേഹം പറയുന്നത് സംഗതി ശരിയാണ്, ഡെമോക്രിറ്റൻ ആറ്റം എന്ന് പറയുന്ന ആശയം, ആ സിദ്ധാന്തം വളരെ ശരിയാണ്, അതിനെ നമുക്ക് നിരാകരിക്കേണ്ട കാര്യമൊന്നുമില്ല.
പക്ഷെ അതേസമയം ആ പഴയ കാലത്തുള്ളൊരു സംവാദമാണ്, ഒരുപക്ഷെ ഇന്നും പ്രസക്തമാണ്. പ്ലേറ്റോയുടെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, റാൻഡമായിട്ടുള്ള ഒരു ചുഴലിക്കറക്കം, യാതൊരു വ്യവസ്ഥയുമില്ലാതെ ആകസ്മികമായിട്ട് സംഭവിക്കുന്നതിനാണല്ലോ നമ്മൾ റാൻഡം എന്ന് പറയുക. ഇങ്ങനൊരു ചുഴലിക്കറക്കത്തിന് ശേഷം ആന രൂപപ്പെടുന്നു, കുതിര രൂപപ്പെടുന്നു. എന്തുകൊണ്ടതൊരു കുതിരാനയായി മാറുന്നില്ല? ഒരുപക്ഷെ പരിണാമത്തിലെ ജാർഗണുകളും സിദ്ധാന്തങ്ങളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ന് അതിന് ശാസ്ത്രമാത്രവാദികൾ മറുപടി പറഞ്ഞേക്കാം. പക്ഷേ പ്ലേറ്റോയുടെ ചോദ്യം അതാണ്. മറുപടി പറഞ്ഞാലും ഒരു ആനക്കുതിര ഉണ്ടാവുന്നില്ല. ഇതാണ് വസ്തുത. നമുക്ക് വേണമെങ്കിൽ അങ്ങനെ പറയാൻ സാധിക്കും, പക്ഷെ അപ്പോഴും ഒരു ആനക്കുതിര ഉണ്ടാവുന്നില്ല. അപ്പൊ പ്ലേറ്റോ ചോദിക്കുന്നത്, എന്തുകൊണ്ട് ഒരാനക്കുതിരയോ കുതിരാനയോ ആവുന്നില്ല? ആന ആനയാവുന്നു, കുതിര കുതിരയാവുന്നു. അല്ലെങ്കിൽ യൂറോപ്യൻ മിത്തുകളിലൊക്കെ ഉള്ള ഒരു ജീവി, ഒരു സങ്കല്പ ജീവിയാണ് ക്രോക്കഫന്റ്. മലയാളത്തിൽ വേണേൽ മുതലാന എന്ന് പറയാം. പക്ഷെ മുതല മുതലയായി മാറുന്നു, ആന ആനയായി മാറുന്നു. മുതലാന എന്ന് പറയുന്നത് യാഥാർത്ഥ്യമല്ലല്ലോ. റാൻഡമായിട്ട് ഇങ്ങനെ കറങ്ങുകയാണെങ്കിൽ എന്തുകൊണ്ട് അങ്ങനെ തന്നെ സംഭവിക്കുന്നു? പ്ലേറ്റോയുടെ ഉത്തരം, ഇതൊക്കെ തീരുമാനിക്കപ്പെട്ടതാണ്. തീരുമാനിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ ഭൗതികമായി മാത്രം കണ്ടാൽ പോരാ, അതിനും അപ്പുറത്തും ഒറിജിനുമായി ബന്ധപ്പെട്ട, അതുപോലെ തന്നെ ഉൽപ്പത്തിയുമായി ബന്ധപ്പെട്ട, അല്ലെങ്കിൽ ഉൽപ്പത്തിയുമായി ബന്ധപ്പെട്ട ആശയങ്ങൾ നമ്മൾ വിശദീകരിക്കുമ്പോൾ അതിനപ്പുറത്തും ചിലത് കാണേണ്ടതുണ്ട് എന്ന ഒരു സിദ്ധാന്തമാണ് അവിടെ പ്ലേറ്റോ മുന്നോട്ട് വെക്കുന്നതെന്ന് കാണാം. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ മനസ്സിലാക്കപ്പെടേണ്ടത് എന്ന നിലക്ക്. പക്ഷേ അതേസമയം തന്നെ ഒരർത്ഥത്തിലുള്ള മനുഷ്യൻ്റെ ജ്ഞാനങ്ങളെ ഒന്നും നിരാകരിക്കാതെ, ഇപ്പോൾ ഇസ്ലാമിൻ്റെ കാര്യം തന്നെ നമ്മളൊന്ന് ആലോചിച്ചാൽ ഉൽപ്പത്തിയെ സംബന്ധിച്ചുള്ള വിശുദ്ധ ഖുർആനിൻ്റെ കാഴ്ചപ്പാട്, ഖുർആൻ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ജനസിസ്, ക്രിയേഷൻ എന്ന് രണ്ടാശയങ്ങളുണ്ടെന്നാണ് കാണുക. രണ്ടാശയങ്ങളെയും അഭൗതികമായിട്ടാണ് വിശദീകരിക്കുന്നത്, അത് വേറെ വിഷയമാണ്. ഞാൻ ചില കാര്യങ്ങൾ മാത്രം പറയുകയാണ്, അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാതെ. ഇപ്പം ജനസിസ്, ക്രിയേഷൻ. ജനസിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഖുർആൻ പറയുന്ന ഉത്തരം ഇന്നമാ അംറുഹു ഇദാ അറാദ ഷൈഅൻ അയ്യഖൂല ലഹു കുൻ ഫയകൂൻ. അവിടെ ഒരു മശീയത്ത്, അള്ളാഹുവിൻ്റെ ഇച്ഛയെ സംബന്ധിച്ച് പറയുന്നുണ്ട്. എല്ലാം ഉത്ഭവിക്കുന്നത് അള്ളാഹുവിൻ്റെ ഇച്ഛയിൽ നിന്നാണ്. സ്വധ എന്നൊരു പരാമർശമുണ്ട് ഋഗ്വേദത്തിൽ. സ്വധ, സ്വധ എന്ന് പറഞ്ഞാൽ സ്വന്തം ധാരണാശക്തി എന്നാണ് അതിൻ്റെ അർത്ഥം. ആ സ്വധ എന്ന് പറയുമ്പോൾ ദൈവികമായൊരു ഇച്ഛയാണ്, ധാരണയാണ്. ആ ധാരണ എന്ന് പറയുന്നത് ആശയമാണ്. അതിനെ ഒരിക്കലും ഭൗതികമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതല്ല. അപ്പോൾ ആ ഒരു ആശയം, പക്ഷെ അതുള്ളത് കൊണ്ടാണെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു ആശയം നിലനിൽക്കുന്നത് കൊണ്ടാണ് ഈ പറയുന്നത് കുതിര കുതിരയും ആന ആനയും മുതല മുതലയും ഒക്കെ ആവുന്നത് എന്നാണല്ലോ പ്ലേറ്റോ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ആശയമുണ്ട്. ആ ആശയം ദൈവികമായൊരു ഇച്ഛയാണ്. അതാണ് ജനസിസിൻ്റെ അടിസ്ഥാനം. ആ ആശയത്തിൽ മനുഷ്യൻ്റെ ഉൽപ്പത്തി കുടിക്കൊള്ളുന്നു, പ്രപഞ്ചത്തിൻ്റെ സർവത്തിൻ്റെയും ഉൽപ്പത്തി പോലെ തന്നെ.
അതേസമയം തന്നെ പിന്നെ ക്രിയേഷനെ സംബന്ധിച്ചും പറയുന്നുണ്ട്. വിശദീകരണം അഭൗതിക തലത്തിലാണെങ്കിലും അവിടെ പറയുന്നത് നമുക്ക് ഭൗതികമായ വ്യാഖ്യാനം സാധ്യമാകുന്ന സ്വഭാവത്തിലാണ്. അള്ളാഹു കൈകൊണ്ട് സൃഷ്ടിച്ചതാണെന്ന് പറയുന്നുണ്ട്. ഉദ്ദേശിക്കുമ്പോൾ കുൻ ഫയക്കൂൻ എന്നൊക്കെ പറയുന്നതാണെങ്കിൽ കൈകൊണ്ട് സൃഷ്ടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അള്ളാഹുവിൻ്റെ കൈ എന്ന് പറഞ്ഞാൽ തന്നെ എന്താ? ഇത് യഥാർത്ഥത്തിൽ ഒരു ഭൗതിക പ്രക്രിയയാണ് എന്ന് വിശദീകരിക്കുകയാണ്. കൈകൊണ്ട് സൃഷ്ടിക്കുന്നു, അതുപോലെ മണ്ണ് കൊണ്ട് സൃഷ്ടിക്കുന്നു. മണ്ണ് എന്ന് പറഞ്ഞാൽ ഭൗമികമായ പദാർത്ഥങ്ങളാണ്. അതല്ലാത്തൊന്നും മനുഷ്യൻ്റെ ശരീരത്തിലില്ല. ഈ ഭൗമികമായ ഭൗതികമായ മൂലകങ്ങളല്ലാത്ത ഒന്നും മനുഷ്യൻ്റെ ശരീരത്തിലില്ല. അതെല്ലാം ഉപയോഗിച്ച് വളരെ കൃത്യമായിട്ട്, അതങ്ങനെ റാൻഡമായിട്ടാണെങ്കിൽ മറ്റെന്തോ ആയി പോകേണ്ടതാണ്, പക്ഷെ അങ്ങനെ ആയി പോകാതെ, പക്ഷെ അപ്പോഴും അവിടെ ഒരു അധ്വാനമുണ്ട്, ഭൗമികമായിട്ടുള്ള ഭൗതികമായിട്ടുള്ള ചേരുവകളുണ്ട്, ക്രിയേഷനുണ്ട്. അപ്പം ഈ പറയുന്ന ജനസിസും ക്രിയേഷനും രണ്ടും ഒരുമിച്ച് ചേരുന്നു. ഇതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഉൽപ്പത്തിയെ സംബന്ധിച്ച് പറയുമ്പോൾ, ഉത്ഭവത്തെക്കുറിച്ച് പറയുമ്പോൾ വിശുദ്ധ ഖുർആന്റെ നിലപാടതാണ്. അവിടെ ഈ ആശയങ്ങളെ തന്നെയും യോജിപ്പിക്കുന്ന ഒരു നിലപാടാണ് കണ്ടെത്താൻ സാധിക്കുക. ഇങ്ങനെയാണ് കാര്യങ്ങൾ വിശദീകരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെയാണ് സൃഷ്ടിയും പരിണാമവും. അതിലെ ഒന്നാമത്തെ ഉപശീർഷകം നമ്മൾ കാണുന്നത് ഡാർവിനും മീഖേലാഞ്ചലോയും. ഡാർവിൻ എന്ന് പറഞ്ഞാൽ ചാൾസ് ഡാർവിനാണ്. ഞാൻ എൻ്റെ ഈ പ്രഭാഷണ പരമ്പര തുടങ്ങിയതും അതിൽ നിന്നാണല്ലോ. ചാൾസ് ഡാർവിനാണ്. മീഖേലാഞ്ചലോ ബുനേറോത്തി എന്ന് പറഞ്ഞാൽ അറിയപ്പെടുന്ന ഒരു ചിത്രകാരനാണ്. അദ്ദേഹമാണ് സിസ്റ്റൈൻ ചാപ്പലിൽ യേശുക്രിസ്തുവിൻ്റെ ബൈബിളിനെ ആധാരമാക്കിക്കൊണ്ടുള്ള ചിത്രങ്ങളൊക്കെ വരച്ചു വെച്ചത്. വത്തിക്കാനിലെ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ അവിടെ പോപ്പുമാർക്കുള്ളൊരു സ്വകാര്യ കപ്പേളയാണ് സിസ്റ്റൈൻ ചാപ്പൽ. അവിടെ പോപ്പിൻ്റെ കൽപ്പന പ്രകാരം അതിൻ്റെ ചുമരിൽ മിഖേലാഞ്ചലോ വരച്ചു വെച്ചിട്ടുള്ള ചിത്രങ്ങൾ. അതിലാദ്യത്തെ ചിത്രം ക്രിയേഷൻ ഓഫ് ആദം. ക്രിയേഷനിസം എന്ന് പറഞ്ഞിട്ടൊരു വ്യാജശാസ്ത്രമുണ്ട്. ശാസ്ത്രത്തിൻ്റെ മറവിൽ ശാസ്ത്രമല്ലാത്ത എന്തോ എന്ന് പറയുന്നു. അത് തെറ്റാണ് എന്നല്ല ഇവിടെ പറയുന്നത്. പക്ഷെ ക്രിയേഷനിസം എങ്ങനെയാണ് ശാസ്ത്രമാവുക എന്നുള്ളതാണ് വിഷയം. ഏതായാലും അതിരിക്കട്ടെ, ക്രിയേഷനിസ്റ്റുകളുടെ ഒരു അടയാളമായിട്ട്, ക്രിയേഷനിസത്തിൻ്റെ ഒരു അടയാളമായിട്ട് പിന്നെ എടുത്തു കാണിക്കാറുള്ള ഒരു ചിത്രമാണ് ഈ പറയുന്ന creation of Adam. Creation of എന്ന ആദം എന്ന ചിത്രം വരച്ചിട്ടുള്ള മിക്കേലാഞ്ചലോ ബുനേറോത്തിയെ ആത്മീയതയുടെ പക്ഷത്ത് നിർത്തുന്നു. അത് അദ്ദേഹം അങ്ങനെയാണ് എന്നുള്ള അർത്ഥത്തിലല്ല, ഇവിടെ പ്രതീകങ്ങളാണല്ലോ സ്വീകരിക്കുന്നത്. അതിനെ മതപരതയുടെ പക്ഷത്ത് നിർത്തുന്നു, അല്ലെങ്കിൽ ആശയവാദത്തിൻ്റെ പക്ഷത്ത് നിർത്തുന്നു. മറുഭാഗത്ത് ചാൾസ് ഡാർവിൻ മനുഷ്യനെ ജൈവരൂപം മാത്രമായി കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ ഒരു ഭൗതിക രൂപം മാത്രമായി കണ്ടുകൊണ്ട് ആ ഒരു പരിണാമത്തെ വിശദീകരിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചാൾസ് ഡാർവിനെ മറുപക്ഷത്തും നിർത്തുന്നു. എന്നിട്ട് ഇത് രണ്ടും ഇവരെ രണ്ടുപേരെയും പ്രതീകങ്ങളാക്കിക്കൊണ്ടാണ് അദ്ദേഹം ആ ആശയം വിശദീകരിച്ച് തുടങ്ങുന്നത് എന്ന് നമ്മൾ കാണണം. കീഴ്ത്തട്ടിലുള്ള ജൈവരൂപങ്ങളുടെ പരിണാമത്തിൻ്റെ സുദീർഘ പ്രക്രിയയുടെ ഫലമാണ് മനുഷ്യോൽപത്തി എന്ന് അവിടെ ഈ റാൻഡം ആയിട്ടുള്ള ഒരു പ്രക്രിയയാണ്. ഇങ്ങനെയാണ് ശാസ്ത്രം അതിനെ വിശദീകരിക്കുന്നത്. ശാസ്ത്രം അങ്ങനെ വിശദീകരിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കാരണം അതിനപ്പുറത്തുള്ള ഒന്ന് ശാസ്ത്രത്തിൻ്റെ ടേംസ് ഓഫ് റെഫറൻസ് പെടുന്നതല്ലല്ലോ. അങ്ങനെയാണ് മനുഷ്യൻ രൂപപ്പെടുന്നത്, അല്ലെങ്കിൽ മനുഷ്യോൽപത്തി അങ്ങനെയാണ്. അതേസമയം മതത്തിൽ അതൊരു റാൻഡം പ്രക്രിയ അല്ല, മറിച്ച് സ്വദേശക ദൈവിക കർമ്മമാണ്.
ഇതേ സ്ഥാനത്ത് തന്നെ, ഈ ഒരു പക്ഷത്ത് തന്നെയാണ് കലയെയും ഇസത് ബെഗോവിച്ച് ചേർത്ത് നിർത്തുന്നത് എന്ന് കാണേണ്ടതാണ്. അപ്പം അങ്ങനെ ഈ രണ്ട് ആശയങ്ങളുടെ പ്രതീകമായിക്കൊണ്ടാണ് ചാൾസ് ഡാർവിനെയും മിഖേൽ ആഞ്ചലോയെയും. പക്ഷേ മിഖേൽ ആഞ്ചലോയെയും ചാൾസ് ഡാർവിനെയും നിരാകരിക്കുകയല്ല ഇസത് ബെഗോവിച്ച് ചെയ്യുന്നത്. ഇതിന്റെ രണ്ടിന്റെയും നടുവിലുള്ള പോയിന്റ്, പരിണാമം എന്ന് പറയുന്ന ശാസ്ത്രീയമായ സത്യത്തെ അല്ലെങ്കിൽ ശാസ്ത്രീയമായ നിഗമനത്തെ നിരാകരിക്കാതെ മറുഭാഗത്ത് ഉൽപ്പത്തിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഭൗതികമായ പരികൽപ്പനകളുടെ യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട്, അപ്പം ഇത് രണ്ടിനെയും ചേർത്തുകൊണ്ടുള്ള ഒരു നിലപാടിൽ നിന്ന് ജീവിതത്തെപ്പറ്റി പറഞ്ഞു തുടങ്ങുന്നു എന്നുള്ളതാണ് ഇസത് ബെഗോവിച്ച് മനസ്സിലാക്കുന്നത് എന്ന് കാണാം. അവിടെ നിന്നാണ് വ്യത്യസ്ത വിഷയങ്ങളെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വിശകലനങ്ങളെല്ലാം തന്നെ വികാസം പ്രാപിക്കുന്നത് എന്നിടത്ത് വിശുദ്ധ ഖുർആൻ ജീവിതവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെക്കുന്ന ഞാൻ തുടക്കത്തിൽ പറഞ്ഞ വസ്തിയ മാധ്യമികത എന്ന് പറയുന്ന ഒരു ആശയത്തെ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാനും അറിയാനും സാധിക്കുന്നുണ്ട് എന്നാണ് കാണേണ്ടത്. ഇൻഷാ അല്ലാഹ് അതിന്റെ കൂടുതൽ വിശദാംശങ്ങളൊക്കെ നമുക്ക് അടുത്ത പ്രഭാഷണങ്ങളിൽ ചർച്ച ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.